NEWS Bയുടെ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത് ചെറുപുഴയിലെ പ്രമുഖ ഹോട്ടൽ വ്യാപാരിയായ MTP സാദുലിയാണ്. സാദുലിക്ക് കുറേ പ്രത്യേകതകളുണ്ട്. അദ്ദേഹത്തോട് തന്നെ നമ്മൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സാലി, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എത്ര വർഷമായി സാലി തുടങ്ങിയിട്ട്?
ഞാൻ ഹോട്ടൽ രംഗത്തേക്ക് വന്നിട്ട് ഏകദേശം 22 വർഷമായി.
22 കൊല്ലം, അതായത് ഏകദേശം കാൽ നൂറ്റാണ്ട് കാലമായി ചെറുപുഴയിലെ ഹോട്ടൽ വ്യാപാരിയാണ്. അപ്പോൾ ഈ ഹോട്ടൽ നടത്തുന്നു, എല്ലാവരും പറയുന്നു ഭയങ്കര ലാഭമാണ് നഷ്ടമാണെന്നൊക്കെ. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ കണ്ടു ഇവിടുത്തെ തിരക്കും ബഹളങ്ങളും അതിൻ്റെ ഇടയ്ക്ക് വേവലാതികളല്ലേ. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഹോട്ടൽ വ്യാപാര രംഗത്തേക്ക് ഞാൻ യാദൃശ്ചികമായിട്ട് കടന്നു വന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഞാൻ പല കടകളിൽ നിന്നത് അനാദിക്കട, അങ്ങനെ പച്ചക്കറി കട, അങ്ങനെ എന്തെങ്കിലും ഒരു കട സ്വന്തമായിട്ട് തുടങ്ങണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ കാലത്തെല്ലാം ഒരു കടയിൽ നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ ഒരു ഭക്ഷണശീലം, അല്ലെങ്കിൽ ആ പണിയെടുക്കുന്ന മുതലാളിമാർ അവിടുത്തെ തൊഴിലാളികളോട് ഉണ്ടാകുന്ന അന്നത്തെ ഒരു അവസ്ഥ അന്ന് അങ്ങനെയാണ്. നമുക്ക് ഇന്നത്തെ ഒരു അവസ്ഥ, ഇന്നത്തെ ഒരു 8 മണിക്കൂർ പണിയോ കാര്യങ്ങളോ അല്ല, അന്ന് ഒരു ഫുൾ ഡേ പണിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കിട്ടുന്ന ദിവസമുണ്ട്, കിട്ടാത്ത ദിവസമുണ്ട്. അപ്പോൾ അത് എൻ്റെ മനസ്സിനെ വല്ലാണ്ട് ഒലച്ച് കളഞ്ഞ. എപ്പോഴെങ്കിലും ഒരു സാമ്പത്തിക ശേഷി കൈവരിക്കുമ്പോൾ എനിക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുക, മാറ്റം വരുത്തണം.
മാറ്റം വരുത്തണം.
എനിക്ക് ഹോട്ടൽ ഫീൽഡിലേക്ക് വരണം. എന്നിട്ട് ഞാൻ സ്വന്തമായി തുടങ്ങുന്ന ഹോട്ടൽ തൊഴിലാളികളോട് നല്ല സമീപനത്തിൽ നല്ല രീതിയിൽ അവരോട് നിൽക്കണം.
അല്ല, അതിപ്പോ ഈ സമീപനം, അതെ, ആ കാഴ്ചപ്പാട് തന്നെ.
ആ ഒരു കാഴ്ചപ്പാടിലെ
ഈ സമീപനത്തിൽ ഇപ്പൊ സാധുലിയെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിൽ തന്നെയാണോ പോകുന്നത്? ആ ഒരു ബുദ്ധിമുട്ട്
പിന്നെ ഇപ്പം ഈ സമീപകാലം വരെ ഏകദേശം ഇപ്പോൾ ഉള്ള തൊഴിലാളികളെല്ലാം എന്നോട് പിന്നെ പവിയാണെങ്കിൽ പവി 16 വർഷം എൻ്റെ കൂടെ തന്നെ തുടങ്ങിയ കാലം മുതലില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ 16 വർഷമായി. ബാക്കിയെല്ലാം ഒറ്റക്കൊറ്റക്ക് ചെറിയ രീതിയിലുള്ള ഒരു ടീ സ്റ്റാൾ പോലെയാണ് ഞാൻ നടത്തിക്കൊണ്ടുണ്ടായത്. അവിടെ നിന്ന് കുറച്ച് വിപുലീകരിച്ച് ഇവിടെ അതുപോലെ ടീ സ്റ്റാൾ വന്നു. പക്ഷേ കച്ചവട വിപുലീകരണം, കച്ചവടം കുറച്ച് നല്ല രീതിയിൽ വന്നേരം അതിനനുസരിച്ച് സ്റ്റാഫും കാര്യങ്ങളൊക്കെ കൂടി. ഇപ്പോൾ ഉള്ളവരെല്ലാം ഇങ്ങനെ
ഇപ്പോൾ ഈ ഹോട്ടൽ ഫീൽഡ് എന്ന് പറഞ്ഞാൽ കൂടുതൽ പറയണ്ട. അതായത് ഈ ഹോട്ടൽ ഫീൽഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാഭമാണെങ്കിലും ഇത് ഇപ്പോഴത്തെ സാധനത്തിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിനെക്കുറിച്ചൊന്ന് സാലി പറയുന്നത്.
ഇത് കണ്ടോ, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥക്ക് ഇപ്പോൾ സാധനത്തിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഇതിൽ രക്തത്തിലലിഞ്ഞൊരു സംഭവമാണ്. ഒരു ലാഭനഷ്ടത്തിന് ഇതിനൊരു പ്രസക്തിയില്ല.
അല്ല, ഞാൻ ചോദിച്ചത് സാധുലിൻ്റെ അല്ല, സാധുലിൻ്റെ കച്ചവടത്തിന്റെ സ്റ്റൈൽ. ഞങ്ങളിപ്പം സാധുലിനെ ഒന്ന് കാണാനുണ്ടായ കാരണം തന്നെ നിങ്ങളുടെ കച്ചവടത്തിന്റെ സ്റ്റൈലും നിങ്ങളുടെ തൊഴിലാളികളോടുള്ള സമീപനവും ഇവിടെ ജോലിക്ക് വന്ന ഒരാളെ ഏത് കാലത്ത് നമുക്ക് വന്നാലും അടുത്തന്നെ കാണാൻ വേണ്ടി പറ്റും. സാധാരണ ഒരു ഹോട്ടൽ ഫീൽഡിലുള്ള പ്രത്യേകത പറഞ്ഞാൽ ഒരാൾ വന്ന് കൂടി വന്ന രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ആൾ പോകും. പക്ഷെ ഇതല്ല, കാരണം നിങ്ങളുടെ അടുത്തുള്ള ആളുകൾ എന്നും നിങ്ങളുടെ കൂടെ തന്നെ ഇരിക്കും. അപ്പൊ ആ ഒരു പ്രത്യേകതയാണ് ഞാൻ നിങ്ങളിൽ നിന്ന് കണ്ടത്. അല്ല, ഇപ്പോഴത്തെ ഈ പൊതുവെ ഹോട്ടൽ വ്യവസായത്തിന്റെ ഈ സാധനങ്ങളുടെ വിലയും കാര്യങ്ങളെ കുറിച്ച് അതിനെ കുറിച്ച്
ഇപ്പം വലിയ നേരത്തെ പോലെ ഒരു 5 വർഷം മുമ്പ് നടത്തിയ പോലല്ല ഇപ്പം. ഇപ്പം സാധനത്തിന്, ഗ്യാസിന്, വാടക, കരണ്ട് എല്ലാം അടിക്കടി വില വർധനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിൽ. പിന്നെ അതുപോലെ നമുക്കിത് കൊണ്ടുപോകാനുള്ള കുറേ സാഹചര്യങ്ങളുണ്ട്. നേരത്തെ പ്ലാസ്റ്റിക് സംഭവം ഉപയോഗിക്കൽ, അതൊക്കെ നിയന്ത്രണം വന്നതോടുകൂടി നമ്മൾ ഇത് ചെറിയ ചെറിയ രീതിയിലൊന്ന് നടത്തിക്കൊണ്ട് പോകാൻ എല്ലാത്തിനും സാമ്പത്തികം നല്ല രീതിയിൽ കണ്ടെത്തണം. നല്ല രീതിയിൽ ചിലവ് ഉണ്ട് ഇത് നടത്തിക്കൊണ്ട് പോകാൻ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇപ്പോഴത്തെ ഒരു.
അപ്പൊ ഇപ്പം നിലവിലുള്ള ഈ ഇപ്പം ഒരു ചായക്കും കടിക്കും 12 രൂപ വെച്ചിട്ടൊക്കെയാണ്. അത് നിങ്ങൾക്ക് മുതലാവുന്ന ഒരവസ്ഥയാണോ?
അത് ചിലപ്പം മുതലാവും, ചിലപ്പം മുതലാകണമെന്നില്ല.
ടോട്ടൽ കൂട്ടുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകുന്നു.
ഓ, അത്രയാണ്.
അപ്പോ
ഏറ്റവും നല്ലത് ഈ രീതിയിൽ ഇനിയിപ്പോൾ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു സാഹചര്യത്തെക്കാൾ അഞ്ചെട്ട് പത്താൾക്ക് തൊഴിൽ കൊടുക്കുന്നത് ഏറ്റവും വലിയ ഇത്.
അതാണ് അതിൽ ഏറ്റവും വലിയ
അതല്ലേ, പത്താൾ തൊഴിൽ മാത്രമല്ല, ഒരു 10-50 ആക്കോളം പിന്നെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഇരുന്ന് വെള്ളപ്പം കൊണ്ടുവരുന്ന ആളുണ്ട്, പാൽ കൊണ്ടുവരുന്ന ആളുണ്ട്, ബീഫ് കൊണ്ടുവരുന്ന ആളുണ്ട്, ചിക്കൻ കൊണ്ടുവരുന്ന ആളുണ്ട്. പിന്നെ പിന്നെ കുറേ കുടുംബങ്ങളുണ്ട്.
അതായത് ഇതിലൂടെ ജീവിക്കുന്ന കുറേ കുടുംബങ്ങളുണ്ട്.
അതിലേറ്റവും
സത്യം പറഞ്ഞാൽ മുട്ട കൊണ്ടുവരുന്ന കോഴിനെ പോറ്റുന്ന ആള് വരെ
നമ്മളെ ഭാഗമാക്കാന്ന്. അപ്പൊ അതെല്ലാം വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ ഇടപെടലും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് എനിക്കങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ ഒരു ഈ ഹോട്ടൽ മേഖലയിൽ അനുഭവപ്പെട്ടിട്ടില്ല. പലർക്കും പല രീതിയിലാണ് ഫീൽ ചെയ്യല്.
അപ്പോൾ നമുക്ക് സാദലി പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. കാരണം പല കടകളിൽ നിന്ന് അതിൽ നിന്ന് ഉണ്ടായ കുറേ തിക്ത അനുഭവങ്ങൾ താനാ രീതിയിലേക്ക് വന്ന് മറ്റുള്ളവരെ നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ടാണ് സാദലി അങ്ങനെ ഒരു രൂപത്തിലേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കടകൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയും മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.